ആണ്. ദാ നമ്മുടെ ജോസഫ് ഏ, ചേട്ടനൊക്കെ വലിയ സന്തോഷത്തിലാണ്. ശരിക്ക് ഇന്നിങ്ങോട്ട് വന്നപ്പോൾ വലിയ ആശങ്കയും ഒരു ചെറിയ കണ്ണിൽ ആ, ചെറിയ കണ്ണുനീരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരെ അകത്ത് കയറി കണ്ടിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ കാണുന്ന കണ്ണീര് സന്തോഷത്തിന്റെ കണ്ണീരാ.
ഇപ്പൊ കണ്ണീരുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ?
കണ്ണൂര് മാറി അല്ലേ?
കണ്ണുനീര് മാറി, സന്തോഷം.
ആ, എന്താ സ്ഥിതി ചേട്ടാ കണ്ട അകത്ത് കയറി കണ്ടപ്പോ?
അവർ അവർ വളരെ സന്തോഷത്തിൽ,
ആ ആ ഇത്രയും പത്ത് ദിവസത്തെ കൺ
സന്തോഷം കൊണ്ട് അവർ അന്ന് ഞങ്ങൾ ആദ്യം കാണാൻ ചെന്നപ്പം ഞാൻ കരഞ്ഞു പോയി, പക്ഷെ അവർ കരഞ്ഞില്ല.
ആ ആ ആ
പക്ഷെ ഇന്ന് അവർ കരഞ്ഞു.
ആണോ?
ഞങ്ങൾ സന്തോഷം. ആ അപ്പം ഞാൻ അവരെ ആശ്വസിപ്പിച്ചു.
ആ
ആ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞാനല്ലേ കരഞ്ഞത്, അന്നേരം എന്നോട് കരയണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചില്ലേ?
ആ ആ
അപ്പോൾ ഇന്നിപ്പോൾ എന്തിനാ കരയുന്നത്? അപ്പോൾ സന്തോഷം കൊണ്ട് അവർ കരഞ്ഞു.
കരഞ്ഞു.
അപ്പം ഞാൻ ഇത് പറഞ്ഞു, കഴിഞ്ഞ ദിവസം എന്നെ ആശ്വസിപ്പിച്ചു, ഇന്നിപ്പോൾ ഉടനെ നമ്മൾ പുറത്തിറങ്ങുകയാണ്, കരയാതെന്നും പറഞ്ഞ്
അത് പറഞ്ഞപ്പോ അവരുടെ ഒരു പ്രതികരണം?
അവർക്ക് അവർ ആ അവർ അവർ ആ വിതുമ്പിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ
കാരണം തെറ്റ് ചെയ്യാതെയല്ല ഇത്രയും അനുഭവിച്ചത്.
ആ ആ
തെറ്റ് ചെയ്യാതെ എന്ന് മാത്രമല്ല, അവർ എന്താ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ സഹായിക്കാനായിട്ടുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ആ കുഞ്ഞുങ്ങൾക്ക്, ആ കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷ് ചാനലിനൊക്കെ
ആ ഇതിപ്പോ അകത്തെ അകത്തേക്ക് ചെന്നപ്പോ തന്നെ മനസ്സിലായോ കിട്ടിയെന്ന്?
അവർ ഞാൻ ഞാൻ കയറുന്നതിന് മുന്നേ നമ്മുടെ എം എൽ എമാർ കയറി.
ആ അവർ കയറിയപ്പോഴത്തേക്ക് മനസ്സിലായി. ഇന്ന് പ്ര- വലിയ പ്രാർത്ഥനയിലായിരുന്നു എന്ന് അവർ പറഞ്ഞു.
അതെ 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 എല്ലാവരും ഇന്നലെ രാത്രി മുഴുവൻ മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു.
ആണോ? ആ
അതായത് കേരളത്തിലുള്ള കോൺവെൻറ്റുകളിലും പള്ളികളിലും എല്ലാം ഇവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ ഇതിനകത്ത് ഇവരും പ്രാർത്ഥ ഇതിപ്പോ നേരത്തെ ഒരു സഹോദരൻ പറഞ്ഞത് ഇവരെ വന്നത് ഏ, ജയിൽ പുള്ളികൾ തന്നെ പറയാണ്, ഏ, ദൈവം നിങ്ങളെ അയച്ചതാണ് കുറച്ച് ദിവസത്തേക്ക് എന്ന്. അങ്ങനെ പറഞ്ഞോ?
അത് അതെ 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 അതാണ്. ആ ജയിൽ പുള്ളികൾക്കെല്ലാം വലിയ, അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നവർക്ക് വലിയ സന്തോഷം.
എന്താ പറഞ്ഞേ? ആ എന്താ പറയുന്നത്?
അവർക്ക് സന്തോഷം, അവരെ നിങ്ങളെപ്പോലെ ഞങ്ങൾ നിരപരാധികളാണെന്ന് കുറേ ആൾക്കാർ പറഞ്ഞെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്.
ആണോ? ഈ എൻ ഐ എ കോടതിയിലേക്ക് പോയപ്പോ ഒരല്പം ആശങ്കയുണ്ടായിരുന്നു അല്ലേ?
അല്പം അല്ല ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ അളവ് പറയാനൊക്കുകയല്ല. എൻ ഐ എ കോടതി എന്ന് കേട്ടപ്പോൾ നമ്മൾ എൻ ഐ എ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ആ
അതായത് ഭീകരവാദികൾക്കും ദേശദ്രോഹികൾക്കുമാണ് എൻ ഐ എ കോടതിയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജാമ്യം പോലും കിട്ടുകയില്ല, സ്വീകരിക്കുക പോലും ഇല്ല എന്നുള്ള ഇതല്ലേ നമ്മളിതുവരെ കണ്ടിരിക്കുന്നത്.
നമ്മൾ അറിയുന്നത്. ഉം.
അതുപോലെ തന്നെ നമുക്കൊരു മുൻ ഉദാഹരണമുണ്ടല്ലോ, നമ്മുടെ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന അന്ത്യവയോധികനായ ഒരു പുരോഹിതനെ ഇട്ടിട്ട് ഒരു സ്പൂണ് പോലും കൊടുത്തില്ല എന്നല്ലേ നമ്മൾ.
ആ ആ ആ
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ എൻ ഐ എ കോടതി എന്ന് പറയുമ്പോൾ അതാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്.
ആ ഇപ്പൊ എന്താ ഇപ്പം ശ- ശരിക്കും എന്താ ഒരു മാനസികാവസ്ഥ?
ഇപ്പോൾ ശരിക്കും മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും തണുത്തു, സന്തോഷമായി, കുറഞ്ഞു.
പത്ത് ദിവസത്തെ ചൂട് കുറഞ്ഞു. വീട്ടിലെല്ലാരും വിളിച്ച് അറിയിച്ചോ?
എല്ലാവരും അറിഞ്ഞു, ഓൾറെഡി അവരെല്ലാം കാണുന്നുണ്ടല്ലോ.
ആണല്ലേ?
ഇപ്പം വിളിച്ചു, വിവരം അറി വിളിച്ചപ്പോൾ അവർ വിവരം അറിഞ്ഞെന്ന് പറഞ്ഞു.
ആ ആണോ?
ആ.